ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഫ്ലവർ കൊണ്ടൊരു ക്ലിപ്പ് തയ്യാറാക്കാം. Flower clip. അതിനായി ഞാനിവിടെ ഹാഫ് എം എമ്മിൻ്റെ റിബൺ കട്ട് ചെയ്ത് സ്ലൈഡിൽ ഇതേമാതിരി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം അതേ റിബൺ കൊണ്ട് ഇതേമാതിരി ഇതേ രീതിയിൽ തന്നെ ഞാൻ കുറച്ച് റോസസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ചെയ്തെടുക്കണം കേട്ടോ. ഇതേമാതിരി ചുറ്റിയെടുത്താൽ നല്ല ഭംഗിയുള്ളൊരു റോസ് കിട്ടും. അത് ഉറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബാക്കിൽ നമുക്ക് ലൈറ്റർ ഉപയോഗിച്ച് ഇതേമാതിരി ചെയ്തെടുക്കാം. അപ്പോൾ അത് ഉറച്ചു. ഇതേമാതിരി ഞാൻ കുറച്ച് റോസസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കണ്ടോ, ഇതുപോലെ. അതിന് ശേഷം നമ്മുടെ ഈ റിബൺ ഒട്ടിച്ച് വെച്ച റിബണിന് മേളിൽ മുകളിലായിട്ട് നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് നമ്മൾ ചെയ്ത് വെച്ച റോസസ് ഇതേമാതിരി ഒട്ടിച്ചു കൊടുക്കണം. അത് ഒട്ടിയതിന് ശേഷം ക്ലിപ്പ് സ്റ്റോണും കണ്ടോ, ഞാനിത് എടുത്തിരിക്കുന്നത് എയ്റ്റ് എം എമ്മിൻ്റെ ക്ലിപ്പ് സ്റ്റോ ക്ലിപ്പ് സ്റ്റോണാണ്. അത് ഞാൻ ഇടയിലായി ഒട്ടിച്ചു കൊടുത്തു. ശേഷം നിങ്ങൾക്കത് തുന്നുകയോ ഒട്ടിച്ചു കൊടുക്കുകയോ ചെയ്യാം. നമ്മുടെ ഹെയർ ക്ലിപ്പ് തയ്യാറായി.